അങ്ങനെ സുസുക്കി അവരുടെ ഹൈബ്രിഡ് കാറ് ഗ്ലോബൽ മാർക്കറ്റിൽ ഇറക്കി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പതിമൂന്നര ലക്ഷം രൂപയ്ക്കൊക്കെ ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും. അതുമാത്രമല്ല മുപ്പത്തി അഞ്ച് കിലോമീറ്റർ മൈലേജുമായിട്ടാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഡിസയറാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു വലിയ ആകാംക്ഷയാണ്. കാരണം മുപ്പത്തി അഞ്ച് കിലോമീറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം കൊള്ളാവുന്നൊരു ബൈക്കിൻ്റെ മൈലേജായി. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇത് അഫോർഡബിൾ ആണല്ലോ, ഡീസൽ കാറിനെ റീപ്ലേസ് ചെയ്തിട്ട് ഈ കാറ് വാങ്ങാമല്ലോ, അല്ലെങ്കിൽ ഡീസലിനൊരു ആൾട്ടർനേറ്റീവായിട്ട് നമുക്ക് ഈ ഒരു കാറിനെ പരിഗണിക്കാമല്ലോ. കാരണം ഇലക്ട്രിക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വില കൂടുതലാണ്. നോർമൽ ആയിട്ടുള്ള I C E എഞ്ചിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ തന്നെ ഇലക്ട്രിക്കിന് ഏകദേശം ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ വില കൂടുതലാണ്. എന്നാൽ അതൊരു പ്യുവർ ഇലക്ട്രിക് കാറാണോ എന്ന് ചോദിച്ചാൽ അല്ല താനും. ഒരുപാട് കോംപ്രമൈസ് നമ്മളവിടെ ചെയ്യേണ്ടി വരും. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുസുക്കി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എട്ട് വർഷം മുമ്പോട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ മാരുതി സുസുക്കി വാഹനങ്ങളിലൊക്കെ എസ് എച്ച് വി എസ് എന്ന് പറയുന്നൊരു ബാഡ്ജിങ് നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ smart hybrid vehicle by Suzuki അല്ലെങ്കിൽ സ്മാർട്ട് ഹൈബ്രിഡ് വെഹിക്കിൾ സുസുക്കി എന്നുള്ളൊരു ബാഡ്ജിങ് മാത്രമാണത്. യഥാർത്ഥത്തിൽ ഇതൊരു ഹൈബ്രിഡ് അല്ല, ഒരു സപ്പോർട്ട്, അതായത് ചെറിയൊരു ടോർക്കിനെ ഒന്ന് എൻഹാൻസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിലുള്ള സെഡ് ട്വൽവ് ഇ എന്ന് പറയുന്ന എഞ്ചിനുള്ള ഡിസയർ എന്ന് പറയുന്ന വാഹനം, അതായത് ഫോർത്ത് ജനറേഷൻ വാഹനം വൺ പോയിൻറ്റ് ടു ആണ്, അതായത് മൂന്ന് സിലിണ്ടറാണ്, ഓരോ സിലിണ്ടറിലും നാനൂറ് സി സി വെച്ച് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ആ ഒരു വാഹനം. അതിനെ ഗ്ലോബൽ മാർക്കറ്റ് എന്ന് പറയുന്നത്, ഗ്ലോബൽ മാർക്കറ്റ് എന്ന് പറയാൻ കാരണം ഇത് ഇന്ത്യക്ക് പുറത്താണ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതായത് ഫിലിപ്പീൻസിലാണ് ഈ ഒരു വാഹനം ഇപ്പോൾ സുസുക്കി അവതരിപ്പിച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സപ്പോർട്ട്, അതായത് ഈ ടോർക്കിനെ എൻഹാൻസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എക്സൈറ്റഡ് ആവേണ്ട വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കോണ്ടന്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യക്ക് വേണ്ടി ഇതല്ല, കാരണം ഇന്ത്യക്കാർ നല്ല ബുദ്ധിയുള്ള ആളുകളാണ്. കാരണം ഈ നമ്മളെ ഒരു വാഹനം എടുക്കുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷമാണ് ഇന്ന് എല്ലാവരും വാഹനം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വാഹനങ്ങൾ വരുന്നുണ്ട്. അതിലാദ്യം വരാൻ പോകുന്ന വാഹനം ഫ്രോങ്സ് ആണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് സ്വിഫ്റ്റും വരുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം മുകളിൽ അവർ മറ്റൊരു ചെറിയൊരു കോമ്പാക്ട് സൈസിലുള്ള ഒരു എസ് യു വി കാറ്റ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറുള്ളൊരു വാഹനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യവും ഉറപ്പാണ്. അപ്പോൾ ആ ഒരു വാഹനം ഹസ്ലർ ആണോ എന്നുള്ള രീതിക്കുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും അതൊരു ശരിക്കും ഒരു S U V characteristic feature എന്ന് പറയുന്ന എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ലുക്ക്, അത് മാത്രമല്ല ഗ്രൗണ്ട് ക്ലിയറൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും. എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ പറയുന്ന മാരുതി സുസുക്കിയുടെ ഡിസയർ ഫിലിപ്പീൻസിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനെ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. ഒരു പ്യുവർ ആയിട്ടുള്ളൊരു ഹൈബ്രിഡ് സിസ്റ്റം എന്ന് പറയാൻ കഴിയില്ല. ആ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നും നമ്മുടെ ചാനലിൻ്റെ കൂടെ നിന്നതുപോലെ തീർച്ചയായിട്ടും ചാനലിൻ്റെ കൂടെ നിൽക്കുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ചാനൽ കണ്ടതിന് ശേഷം ഒന്ന് വിലയിരുത്തിയതിന് ശേഷം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫിലിപ്പീൻസിൽ അവതരിപ്പിച്ചിട്ടുള്ള ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയമെൻഷൻസിൽ യാതൊരുവിധ ചേഞ്ചും ഇല്ല.
നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലുള്ള റൈറ്റ് ഹാൻഡ് വാഹനത്തെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് വാഹനം എന്നുള്ള രീതിക്ക് സ്റ്റിയറിംഗ് ലെഫ്റ്റ് ഹാൻഡിലോട്ട് മാറ്റി അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ട് മാറ്റി എന്നുള്ളത് മാത്രമാണ് ഒരു പ്രത്യേകത. പിന്നെ എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെട്രൽ ഇ എന്ന് പറയുന്ന എഞ്ചിൻ തന്നെയാണ് അവിടെയും കൊടുത്തിട്ടുള്ളത്. ഇതിന് ഒരു ടോർക്കൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ഹൈബ്രിഡ് സിസ്റ്റം അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് സുപരിചിതമായിട്ടുള്ള ഒരു ഹൈബ്രിഡ് സിസ്റ്റമാണ്. അതായത് zero point zero seven nine kilo watt hour എൻ്റെ ഒരു ബാറ്ററിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി ത്രീ ബി എച്ച് പിയുടെ ഒരു പവർ എൻഹാൻസ് ചെയ്യും. അത് പ്രധാനമായിട്ടും കൊടുത്തിട്ടുള്ളത് ലോ എൻഡ് ടോർക്കിനെ എൻഹാൻസ് ചെയ്യാനാണെന്ന് നമുക്കറിയാം. കാരണം നമ്മൾ ഓൾറെഡി ഈ ഒരു ഇത്തരത്തിലുള്ളൊരു ടെക്നോളജി ഇവിടെ എക്സ്പീരിയൻസ് ചെയ്തതാണ്. ഫോർട്ടി എയ്റ്റ് വോൾട്ടിൻ്റെ ഹൈബ്രിഡ് സിസ്റ്റം ഒന്നും അല്ല കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്കൊരു വലിയൊരു ഹൈബ്രിഡ് സിസ്റ്റമായിട്ട് കരുതാൻ കഴിയില്ല. അപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടൊയോട്ടയുടെ ടെക്നോളജി ആണെന്നുണ്ടെങ്കിൽ അവിടെ എൻജിനും വീലുകളെ ചലിപ്പിക്കും, മോട്ടറും വീലുകളെ ചലിപ്പിക്കും. ആ ഒരു രീതിക്കാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മിക്കവാറും സ്റ്റാർട്ടാവുന്നത് പെട്രോൾ ഉപയോഗിച്ചിട്ട് എൻജിനായിരിക്കും സ്റ്റാർട്ടാവുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഈ പറയുന്നൊരു ക്യാമറാട്രി ഉണ്ട്, അതായത് മോട്ടറും എൻജിനും തമ്മിലൊരു ക്യാമറാട്രി ഉണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്ത് ചിലപ്പോൾ മോട്ടറായിരിക്കും വാഹനത്തെ ചലിപ്പിക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എൻജിനായിരിക്കും. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാരലൽ സിസ്റ്റമാണ്. അതായത് പാരലായിട്ട് രണ്ട് സിസ്റ്റം വീലുകളെ ചലിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ലോ എൻഡ് ടോർക്കിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു zero point zero nine kilo watt അവറിൻ്റെ ഒരു ബാറ്ററി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. അത് ചെറിയൊരു ബി എച്ച് പിയിൽ എൻഹാൻസ് അല്ലെങ്കിൽ ഒരു ഒരു ബി എച്ച് പിയിൽ ചെറിയൊരു വർധനവ് വന്നിട്ടുണ്ട്. മൂന്ന് ബി എച്ച് പിയോളം, കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ two point nine B H പിയുടെ ഒരു വർധനവ് അവിടെ വരും എന്നുള്ളത് മാത്രമാണ്. ഇനി സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പല വീഡിയോസിലും ഡിസ്കസ് ചെയ്തതാണ്. പക്ഷേ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയാണ് നമുക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വരില്ല. ഒരിക്കലും ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരില്ല. ഈ ഒരു വാഹനത്തെ ഇന്ത്യൻ മാർക്കറ്റിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി ഫ്ലോപ്പ് ആകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അവർ കൊണ്ടുവരത്തില്ല. ഇവിടെ വരാൻ പോകുന്നത് സെട്വൽ ഇ എന്ന് പറയുന്ന ത്രീ സിലിണ്ടർ എഞ്ചിനെ ഒരു ജനറേറ്ററാക്കി വെച്ചിട്ട് അവിടെ നമ്മൾ പെട്രോൾ അടിക്കുകയും ആ എഞ്ചിനിരുന്ന് ഇങ്ങനെ വർക്ക് ചെയ്യും. ആ എൻജിൻ എന്തുണ്ടാക്കും? മെക്കാനിക്കൽ എനർജീനെ ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റിയിട്ട് ബാറ്ററിയിൽ സ്റ്റോർ ചെയ്തിട്ട് ആ ബാറ്ററിയിൽ നിന്നുള്ള ഇലക്ട്രിക്കൽ എനർജി ഉപയോഗിച്ചിട്ട് അത് വീണ്ടും മോട്ടർ അതിനെ മെക്കാനിക്കൽ എനർജി ആക്കി മാറ്റിയിട്ട് വീലുകളെ ചലിപ്പിക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതായത് ഇതിനകത്ത് നമുക്കൊരു ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സമയം നിന്ന് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പെട്രോൾ പെട്രോൾ അടിക്കുക, എൻജിൻ ഇങ്ങനെ ജനറേറ്ററായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നിസാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ടെക്നോളജിയിൽ അവരുടെ നോട്ടെന്ന് പറയുന്ന വാഹനത്തിൽ ഇത്തരം ടെക്നോളജിയൊക്കെ പരീക്ഷിച്ചതാണ്. എന്തുകൊണ്ടെന്നോ മാരുതിയെ പോലെ തന്നെ വലിയൊരു എന്താ പറയുക സപ്ലൈ ചെയിൻ ഇവർക്കില്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരമൊരു സിസ്റ്റം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് വാഹനങ്ങൾ വിൽക്കാൻ കഴിയും എന്നുള്ളതിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിസാൻ അതിൽ നിന്ന് പിന്മാറിയത്.
പിന്നീട് ടൊയോട്ട തന്നെ തീരുമാനിച്ചു, മാരുതി ടൊയോട്ട ഒരു കൊളാബുണ്ടല്ലോ, അപ്പോൾ അവർ തന്നെ തീരുമാനിച്ചു ഒരു ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു ഹൈബ്രിഡ് സിസ്റ്റം കൊണ്ടുവരണം. അപ്പോൾ ടൊയോട്ടയുടെ ഒരു റിസർച്ച് എന്ന് പറയുമ്പോഴത്തേക്കും അത് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് മാരുതി തന്നെ ഈ ഒരു വിഷയം ഏറ്റെടുത്തിട്ട് ഇത്തരത്തിലുള്ളൊരു ടെക്നോളജിയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി കമ്പനികളാണ് അവരുടെ തീരുമാനത്തിലും അവരുടെ പ്ലാനിലൊക്കെ വ്യത്യാസങ്ങൾ വരുത്താം. ഈ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഹസ്ലർ പലയിടത്തും നമുക്ക് സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാഹനമായിരിക്കാം മിക്കവാറും ഈ ഒരു ടെക്നോളജിയിൽ വരുന്നത്. പക്ഷേ എന്തായാലും സ്വിഫ്റ്റ് ഉണ്ടായിരിക്കും, ബലീനോ ഉണ്ടായിരിക്കും, അത് മാത്രമല്ല ബ്രെസ, ഈ പറയുന്ന മൂന്ന് വാഹനങ്ങളെ കൂടാതെ തന്നെ ഫ്രോങ്സും ഈ ഒരു സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് മൈലേജ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റ് ആയിരിക്കും. അതായത് മുപ്പത്തഞ്ച് കിലോമീറ്ററിന് മുകളിലുള്ള ഒരു മൈലേജ് നൽകുന്നൊരു വാഹനം, അത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ പ്രാക്ടിക്കലി പോസിബിൾ ആകും തീർച്ചയാണ്. അത് മാത്രമല്ല വാഗണാറിലും നല്ല രീതിക്കുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ഫ്ലെക്സ് ഫ്യൂവൽ ബേസ്ഡ് ആയിട്ടുള്ള വാഗണാർ നല്ല രീതിക്ക് അതിൽ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഫ്ലെക്സ് ഫ്യൂവൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതായത് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം എഥനോൾ കലർന്ന ഫ്യൂവലായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ വേറെ രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് ശതമാനം പെട്രോൾ എഥനോളിൽ കലർന്ന് അങ്ങനെയുള്ളൊരു ഫ്യൂവലാണ് ഇത്തരം വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുക. ഇനി മറ്റൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, മുപ്പത് ശതമാനത്തോളം എഥനോൾ ഇനി ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ പെട്രോളിനകത്ത് കലർത്തി അത്തരത്തിലുള്ള ഇ തേർട്ടി പെട്രോളൊക്കെ വരാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഒരു ട്രാൻസിഷൻ ഫേസിൽ തന്നെയാണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഇപ്പോൾ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഡീസലിൻ്റെ കാര്യം കഴിഞ്ഞു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരില്ല. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത് പ്യുവർ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലായിരിക്കും. ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എത്രത്തോളം വില വ്യത്യാസം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. വില ഒരു പരിധി കൂടുതൽ, അതായത് പെട്രോൾ വാഹനവും ഈ പറയുന്ന സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന ഈ ഈ വാഹനവും തമ്മിലുള്ളൊരു വില എന്ന് പറയുന്നത് ഒരുപാട് അന്തരമുണ്ടെങ്കിൽ ഈ ഒരു വാഹനം സക്സസ് ആവില്ല. ഈ ഒരു വാഹനം ഇപ്പോൾ ഇലക്ട്രിക് വാഹനം എന്നുള്ള രീതിക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ഇറക്കാനായിരിക്കും ഇവർ പ്ലാൻ ചെയ്യുന്നത്. കാരണം ബേസിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ടയറുകൾ ചലിപ്പിക്കുന്നത് മോട്ടറാണ്. ആ മോട്ടറിന് പവർ ലഭിക്കുന്നത് ബാറ്ററിയിൽ നിന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനൊരു ഇലക്ട്രിക് വാഹനം എന്നുള്ള രീതിക്കായിരിക്കും ഇവർ മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം അഞ്ച് ശതമാനം ജി എസ് ടി എന്ന് പറയുന്ന ആ ഒരു ടാക്സ് ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി വേണ്ടിയിട്ടാവും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റോഡ് ടാക്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കേരള സർക്കാർ കൂട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും പ്രതീക്ഷയോടെ കാത്തിരിക്കാം, നല്ല നല്ല വാഹനങ്ങൾ വരട്ടെ. സാധാരണക്കാർക്ക് കൂടി അഫോർഡ് ചെയ്യാൻ കഴിയുന്ന വാഹനങ്ങൾ വരുമ്പോഴാണ് ഏതൊരു ടെക്നോളജിയും സമൂഹത്തിന് ഉപകാരപ്രദമാകുന്നത് എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.